ഖത്തറിന്റെ വിദേശകാര്യ വകുപ്പിന്റെ അഡ്വൈസർ BBCക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തു. നിങ്ങൾ പറ്റുവാണെങ്കിൽ കാണുന്നത് യൂട്യൂബിലുണ്ട്. അപ്പോൾ BBC interview ചെയ്യുന്നവർ പുള്ളിയോട് ചോദിച്ചു, ഈ പറയുന്ന ഖത്തർ ഈ ഹമാസിന്റെ ലീഡർ ഇഞ്ചേർഡായോ? അതിനെപ്പറ്റി മിണ്ടുന്നില്ല. അവർ ജീവനോടിരിപ്പുണ്ടോ? അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ഇനി ആരൊക്കെയുണ്ടോ? അതിനെപ്പറ്റിയും മിണ്ടുന്നില്ല. ഇതിൽ ആരാ ട്രാപ്പിലായത്? ഖത്തർ ട്രാപ്പിലായി. ഇനി ഖത്തറിന് പറയാൻ പറ്റൂ, ഖത്തറിന് ഇവരെ നിർത്താൻ പറ്റൂ? അത് അമേരിക്കൻ താക്കീത് കൊടുത്തു, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം താക്കീത് കൊടുത്ത് ഖത്തറിനോട് ഇവരെ പുറത്താക്കാൻ, ഇനി ഇവരെ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം global order, Middle East West ഏഷ്യയുടെ order മാറി. അവിടെ ഇസ്രായേൽ ഒരു സൂപ്പർ ഡൂപ്പർ പവറായി അങ്ങ് മാറി. അവരുദ്ദേശിക്കുന്നത് നടക്കൂ. അവർക്ക് ബാക്കപ്പ് അമേരിക്കയുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാൻ UAE ഉണ്ട്, സൗദിയുണ്ട്, റിച്ച് നേഷൻസ് ആണ്. ഇതിനകത്ത് ഖത്തറിന്റെ ഒരു പരിപാടിയും നടക്കാതെ പോയി. ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ ഖത്തറിന് നല്ല ബന്ധമാണ്, പണം കൊടുത്തുള്ള ബന്ധമാണ് ഉണ്ടാക്കിയത്. ഒരു നാച്ചുറൽ ജെനുവിൻ ബന്ധമല്ല ഖത്തർ ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലോക രാജ്യങ്ങളെല്ലാം അപലപിച്ചു. അവരെല്ലാം അവരാരെങ്കിലും പറഞ്ഞോ, ഇസ്ലാമിക രാജ്യങ്ങളോട് പറഞ്ഞോ ഈ ഇസ്രായേലുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് അത് നിർത്താൻ വേണ്ടി പറഞ്ഞു? ആരും പറഞ്ഞില്ല. അവരെല്ലാം അതിനെ എതിർത്തു.